ഹായ് കൂട്ടുകാരെ, A2Z GK വേൾഡിൻ്റെ മിടുമിടുക്കരായ കൂട്ടുകാർക്ക് സ്വാഗതം. നമുക്ക് വളരെ സന്തോഷകരമായ ഒരു വാർത്ത എത്തിയിരിക്കുകയാണ്. നമ്മുടെ LSS USS പരീക്ഷയുടെ തീയതി ആയിട്ടുണ്ട്. 27-ാം തീയതി, ഫെബ്രുവരി 27, 2025 വ്യാഴാഴ്ചയാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നു മുതൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. ഓരോ ദിവസവും നമ്മൾ കൗണ്ട് ഡൗൺ ആയിക്കൊണ്ട് നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഊർജ്ജസ്വലമാക്കേണ്ട സമയമായി. നിങ്ങളെല്ലാവരും നമ്മോടൊപ്പം A2Z GK വേൾഡിനൊപ്പം നിങ്ങൾക്കേവർക്കും LSS നേടാൻ കഴിയുമെന്നത് തീർച്ചയാണ്. ഏവരും നമ്മോടൊപ്പം ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും യൂട്യൂബ് ചാനലിലെ വീഡിയോയും കണ്ട് ഇന്നു മുതൽ നമ്മൾ കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്. ഏവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം A2Z team.